ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചുരിദാറിൻ്റെ ഷോൾഡർ എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബ്ലൗസിൻ്റെ ഷോൾഡർ എടുക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചുരിദാറിൻ്റെ ഷോൾഡർ എടുക്കുന്നതാണ് പറയുന്നത്. അപ്പം നമ്മൾ ഫ്രണ്ട് നെക്ക് 5 വന്ന്, ചിലവർക്ക് 6 വരും, ചില ആളുകൾക്ക് 7, 8, ഈ രീതിയിലാണ് ഫ്രണ്ട് നെക്ക് വരിക. ഫ്രണ്ട് നെക്കിൻ്റെ നെക്ക് ലെങ്ത്ത് വരിക 5, 6, 7, 8 ഈ രീതിയിൽ വരും. അതേപോലെ തന്നെ ബാക്ക് നെക്ക് നമുക്ക് തുടങ്ങുക. ബാക്ക് നെക്ക് നമുക്ക് തുടങ്ങുക 3, 4, 5, 6, 7, 8, 9 ഈ രീതിയിലാണ് നമ്മുടെ ബാക്ക് നെക്ക് തുടങ്ങുക. ഇത് രണ്ട് ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് നോക്കുക. ഇപ്പം നമുക്ക് ഫ്രണ്ട് നെക്ക് 5 വന്ന് വിചാരിക്കുക, ബാക്ക് നെക്ക് 3 വരികയെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ എടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നമ്മൾ സെയിം അളവ് തന്നെ എടുക്കുക. അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ ഫ്രണ്ട് നെക്ക് 5 വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ 5.5 എടുക്കുമെന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ബാക്ക് നെക്ക് നമുക്ക് 3 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ വിടുത്ത് നമുക്ക് വന്നിട്ടുള്ളത് 2.75 ഇഞ്ചാണ്. അപ്പം നമുക്ക് ഇവിടെയും ആ 2.75 മാർക്ക് ചെയ്യുക. സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. ഇതാണ് നമ്മുടെ ഫ്രണ്ട് 5ഉം ബാക്ക് 3ആണ്. നമ്മൾ ഇത് 2 പീസാണ് കേട്ടോ. ഇത് ഇതേപോലെ 2 പീസാക്കിയതാണ്. 2 പീസാണ്. ബാക്ക് വേറെ സെപ്പറേറ്റ് വെട്ടണം, ഫ്രണ്ട് വേറെയും വെട്ടണം. അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ചെയ്യുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് എന്താ വെച്ചാൽ നമ്മൾ ഷോൾഡറിൻ്റെ വേരിയേഷൻ്റെ ക്ലാസ്സാണല്ലോ പറയുന്നത്, അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് ബാക്ക് നെക്ക് മാർക്ക് ചെയ്ത് ഇപ്പം നമുക്ക് ഷോൾഡർ വന്നിട്ടുള്ളത് നമ്മൾ സെയിം അളവ് തന്നെ എടുക്കുക. അപ്പം നമുക്ക് സെയിം അളവ് തന്നെ എടുക്കുക, ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് 12 വന്നിട്ടുള്ളത്. ആ 12 തന്നെ നമ്മൾ എടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാന്നുള്ളൂ. അപ്പം നമുക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കും നോർമൽ അളവ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഷോൾഡറിൻ്റെ അളവ് നമ്മൾ കുറച്ച് കൊടുക്കൂല.
ഇനി നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇതേപോലെ തന്നെ മെയിനായിട്ട് നമ്മുടെ ബാക്കിൻ്റെ നെക്കിനെ ബേസ് ചെയ്തിട്ടാണ് കൂടുതലും നമുക്ക് ഷോൾഡറിൻ്റെ വേരിയേഷൻ വരിക. ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഫ്രണ്ട് നെക്ക് എടുക്കേണ്ട ആവശ്യം വരുള്ളൂ ഷോൾഡറിനെ ബേസ് ചെയ്തിട്ട്. അപ്പം നമുക്ക് ബാക്ക് നെക്ക് ഇപ്പോൾ 8 വന്ന് വിചാരിക്കുക. ഈ 3 ബാക്ക് നെക്ക് നമുക്ക് ഒരു 8 ഇഞ്ച് വന്നെന്ന് കരുതുക. ഇവിടെയാണ് നമ്മുടെ ബാക്ക് നെക്ക് വന്നിട്ടുള്ളത്. 8 ഇഞ്ചാണ് വന്ന് കരുതുക. ഇത് ബാക്കാട്ടോ. ബാക്ക് നെക്ക് നമുക്ക് ഒരു 8 ഇഞ്ച് വന്ന് ഫ്രണ്ടാണെങ്കിൽ നമുക്ക് നമ്മുടെ ബാക്ക് നെക്ക്, ഇതിപ്പോൾ ബാക്ക് നെക്കാന്ന് വിചാരിക്കുക. ബാക്ക് നെക്ക് നമുക്ക് 8 വന്ന് 8 ഇഞ്ച് വന്ന് ഇത് ബാക്ക് നെക്ക് നമുക്ക് 8 വന്ന് ഫ്രണ്ട് നെക്ക് നമുക്ക് 5 വന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ബാക്ക് കട്ട് ചെയ്യുമ്പോൾ ഇവിടെയല്ല കട്ട് ചെയ്യുക, ഫ്രണ്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ കട്ട് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യും? സാധാരണ നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് നെക്ക് കൂടുതലും ഫ്രണ്ട് നെക്ക് കുറവാകുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഫ്രണ്ടിലത്തെ ചുരിദാറിൻ്റെ ഭാഗം മുകളിലോട്ട് കയറിപ്പോകും. ബാക്ക് നല്ല കൂടുതലായിട്ട് ഫ്രണ്ട് കുറവാകുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മുകൾ വശം കയറിപ്പോകും. അപ്പോൾ നമ്മുടെ ഷോൾഡറിൽ ഇതേപോലെ തന്നെ വേരിയേഷൻ വരും. ഇപ്പം നമ്മുടെ ഷോൾഡർ 3 ഇഞ്ചാണ് വന്നിക്കണമെന്നുണ്ടെങ്കിൽ ഈ സെയിം അളവ് തന്നെയാണ് വരിക. ഇനി നമ്മൾ ബാക്കിൽ നമുക്ക് 4 ഇഞ്ചാണ് വന്നിട്ടുള്ളത് വിചാരിക്കുക. ഈ 4 ഇഞ്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ 1 ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ 4 ഇഞ്ച് വരുമ്പോൾ നമ്മൾ ഇവിടെ 1 ഇഞ്ച് കുറക്കുക. ഇവിടെ നമുക്ക് ബാക്ക് നമ്മൾ 5 ഇഞ്ചാണ് നമുക്കിവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ, ഇവിടെ നമുക്ക് 5 വരിക എന്നുണ്ടെങ്കിൽ നമ്മളൊരു 1.5 ഇഞ്ച് ഇവിടെ ഷോൾഡർ കുറച്ച് കൊടുക്കണം. ഇവിടെ നമുക്ക് ബാക്ക് 5 വരിക എന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് കുറച്ച് കൊടുക്കുക. മനസ്സിലായോ? ഇനി നമുക്ക് 6 ഇഞ്ചാണ് വരിക എന്നുണ്ടെങ്കിൽ നമ്മൾ 2 ഇഞ്ച് കുറച്ച് കൊടുക്കണം ഷോൾഡർ. 6 ആകുമ്പോൾ നമ്മൾ ബാക്കിൽ എത്ര കൂടുന്ന അതിന് 6-7 ഇഞ്ചൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ ബാക്കിൽ 8 ഇഞ്ചോളം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ 2 ഇഞ്ചോളം ഷോൾഡർ കുറച്ച് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഷോൾഡർ ഇങ്ങനെ ഊരിപ്പോവും. മനസ്സിലായോ? അപ്പോൾ ഇതൊന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. നമ്മൾ 7 ഇഞ്ചാവുമ്പോൾ നമ്മളുടെ ഷോൾഡർ ഇവിടെ ഒരു 2 ഇഞ്ചോളം കുറച്ച് കൊടുക്കണം.
ഇവിടെ നമ്മൾ കുറച്ച് കൊടുക്കണം 7 ഇഞ്ച് വരുമ്പോൾ. അതേപോലെ തന്നെ 6 ഇഞ്ചാണെങ്കിൽ നമ്മൾ 2 ഇഞ്ചോളം കുറച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് നെക്ക് 5 വരികയാണെങ്കിൽ, നെക്ക് ബാക്ക് നെക്കിൻ്റെ ലെങ്ത്താട്ടോ പറയുന്നത്, 5 വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 1.5 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ എഴുതി വെക്കുക. അപ്പം നമ്മൾ നെക്ക് വൈഡ് 5ഉം 3ഉം വന്ന ഒരാൾക്ക് ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ളത് 14ആട്ടാ. അപ്പോൾ 14 വന്നു കഴിഞ്ഞാൽ നെക്ക് വൈഡ് അവർക്ക് 7ആണ് വരിക. അപ്പോൾ നമുക്ക് ഷോൾഡർ 14 നെക്ക് വൈഡിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് 7 ഇഞ്ച് പോയി കഴിഞ്ഞാൽ ബാക്കി 7 ഇഞ്ചേ വരുള്ളൂ. ഷോൾഡർ നമുക്ക് നമ്മൾ 7-ൻ്റെ പകുതി 3.5 വരുള്ളൂ ഷോൾഡർ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ 5 ഫ്രണ്ട് നെക്ക് ലെങ്ത്തും ബാക്ക് നെക്ക് ലെങ്ത്തും 3 എടുത്ത ആളുടെ കാര്യമാണ് പറയുന്നത്. ഇനി ഒരാൾ എന്ത് ചെയ്യാം, നമ്മൾ ഈ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് 5 എടുത്ത് വിചാരിക്കുക. ഫ്രണ്ട് 5 എടുത്ത് ബാക്ക് എന്ത് ചെയ്ത് 8 എടുത്ത്, ബാക്ക് നെക്ക് ലെങ്ത്ത് 8 എടുത്ത് 5 ഫ്രണ്ട് നെക്കും ബാക്ക് നമ്മൾ 8 ഇഞ്ച് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് കയറി പോകുന്ന പ്രശ്നം വരും. അതേപോലെ തന്നെ നമ്മൾ നോർമൽ അളവെടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ 5 ഇഞ്ച് നെക്ക് ലെങ്ത്ത് അല്ലെങ്കിൽ 6 ഇഞ്ച് നെക്ക് ലെങ്ത്തൊക്കെ വന്ന് ഒരു 3 ഇഞ്ച് ബാക്ക് ലെങ്ത്ത് വന്നാൽ നമുക്ക് സെയിം അളവിന് നമ്മുടെ ഷോൾഡർ എടുക്കാം. ഏറ്റവും കുറവ് നമുക്ക് ഫ്രണ്ടിലാണോ ബാക്കിലാണോ നെക്ക് ലെങ്ത്ത് വരുന്നത് നോക്കുക. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് വരിക. ഒരിക്കലും നമ്മൾ ഫ്രണ്ട് 5 എടുക്കരുത്, ബാക്ക് 8 എടുക്കരുത്. അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ നെക്ക് ഇങ്ങനെ കയറിപ്പോവും. ഇതൊന്നും ശരിക്കുള്ളൊരളവല്ല. നമ്മളൊരു 8 എടുക്കണ ആൾക്ക് എങ്ങനെയായാലും ഒരു 6.5 ഇഞ്ചെങ്കിലും നമ്മുടെ ഫ്രണ്ട് എടുത്തുകൊണ്ടിരിക്കണം. കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം നോക്കിയിട്ടാണ് നമ്മൾ നെക്കിൻ്റെ വൈഡ് കണക്കാക്കുക. കസ്റ്റമേഴ്സ് എത്രയാണോ ഇഷ്ടം പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ നെക്ക് വൈഡ് എടുത്ത് കൊടുക്കണം. നെക്ക് കുറക്കാൻ പറഞ്ഞാൽ നമ്മളത് എടുത്ത് കൊടുക്കണം. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാകും, കണ്ടു നോക്കുക. കാര്യം പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് ബാക്ക് നെക്ക് ലെങ്ത്ത് 3 വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഷോൾഡറിൽ നിന്ന് സെയിം അളവ് തന്നെ കൊടുക്കുക കേട്ടോ. ഇനി സെയിം അളവ് തന്നെ കൊടുക്കുക. അതേപോലെ 4ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 1 ഇഞ്ച് കുറച്ച് കൊടുക്കുക. 5ആണെങ്കിൽ നമ്മൾ 1.5 ഇഞ്ച് കുറച്ച് കൊടുക്കുക. 6 7 ആണെങ്കിൽ നമ്മൾ 2 ഇഞ്ച് കുറച്ച് കൊടുക്കുക. പിന്നെ 8 9 ആണെങ്കിൽ നമ്മളൊരു 2.5 ഇഞ്ച്, 10 ഇഞ്ചാണെങ്കിൽ നമ്മളൊരു 2.75 ഇഞ്ച് കുറച്ച് കൊടുക്കുക. ഈ രീതിയിൽ നമ്മൾ നെക്കിന് ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഷോൾഡറിൽ കുറക്കണം. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് വരച്ചിട്ട് കാണിച്ചു തരാം. ഇനി ഇതിപ്പോൾ എത്രയാണെന്ന് നോക്കുക. നമ്മൾ ഷോൾഡറും അതേപോലെ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് വെച്ചാണ്. ഇതിൻ്റെ ഇപ്പോൾ ഫ്രണ്ടിൻ്റെ നെക്ക് ലെങ്ത്ത് നമുക്ക് 7 വന്നിട്ടുണ്ട്. ഇത് ടോട്ടൽ നമുക്ക് 7 അല്ല 6.75 വന്നിട്ടുണ്ട്. നമുക്ക് 6.25 അടിച്ച് കഴിഞ്ഞിട്ട് കിട്ടണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോൾഡർ വന്നിട്ടുള്ളത് 7 ഇഞ്ചാണ്. 14 ഇഞ്ച് ഷോൾഡർ വന്നിട്ടുണ്ട്. 14 ഷോൾഡറും ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് 6.25 വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് നെക്ക് ലെങ്ത്ത് വന്നിട്ടുള്ളത് നമുക്ക് ഒരു 5 ഇഞ്ചാണ് ബാക്ക് നെക്ക് ലെങ്ത്ത് വന്നിട്ടുള്ളത്. ഫ്രണ്ട് നമുക്ക് 6.25 വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേതാണ് കുറഞ്ഞ ഭാഗം നോക്കുക. അപ്പോൾ ഫ്രണ്ടിൽ കൂടുതലാണ്, ഈ കുറഞ്ഞ ഇതിൻ്റെ മെഷർ അനുസരിച്ചിട്ടാണ് നമ്മൾ ഷോൾഡർ എടുക്കുക. അപ്പം നമുക്ക് 5 വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് പറഞ്ഞു തന്നല്ലോ, 5 നെക്ക് ലെങ്ത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു 1.5 ഇഞ്ച് ഇവിടെ കുറച്ച് കൊടുക്കണം. ഇവിടെ നമ്മുടെ നെക്ക് ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് നമ്മളുടെ ഷോൾഡർ ഇങ്ങനെ കുറച്ച് കൊടുക്കണം. ഇതാണ് നമ്മൾ പറയുന്നത്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ കുറച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റിഗാൾ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ ഇവിടെ ഷോൾഡർ കുറക്കുമ്പോൾ നമ്മൾ റിഗാൾ കയറി വരുന്നതായിട്ട് കാണാം. അപ്പം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ടാവും. ജസ്റ്റ് അതൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ നെക്ക് ഫ്രണ്ടിന് ബാക്കിന് നെക്ക് ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഷോൾഡറിൽ വരുന്ന വേരിയേഷനാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം ഈ ഒരു കാര്യം. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് ഫ്രണ്ട് ഇപ്പോൾ 7 വന്ന് വിചാരിക്കുക, ബാക്ക് നെക്ക് ലെങ്ത്തും 7 വന്ന് വിചാരിക്കുക, രണ്ട് സെയിം അളവാണ് വന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ഷോൾഡർ വന്നിട്ടുള്ളത് ഷോൾഡർ 17 വന്നിട്ടുള്ളത്, ഷോൾഡർ 17 വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ 17 എന്ത് ചെയ്യേണ്ടി വരും, ഈ 7 17 മൈനസ് ചെയ്യണം. ഈ 7ഉം ഈ 7ഉം കൂടി ഈ ഇന്ന് 17 മൈനസ് ചെയ്ത് എത്ര വരിക, 14 മൈനസ് ചെയ്യുക 3 വരും. അപ്പം നമുക്ക് 3 വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ 3 ഇഞ്ച് എന്ത് ചെയ്യുക, ഇവിടെ കുറച്ച് കൊടുക്കണം. ഷോൾഡർ 3 ഇഞ്ച് കുറച്ച് കൊടുക്കണം, അതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്നെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. Thank you for watching.